മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലും ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സകല ഹിസ്ബുള്ള പ്രേമികളും വളരെ വ്യക്തമാക്കി തന്നെ ഈ ഒരു വാർത്തയൊക്കെ കേട്ട് മനസ്സിലാക്കിക്കോളൂ. ഇങ്ങനെ എടുത്തു പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, കേരളത്തിലെ ഒരുപാട് ഹിസ്ബുള്ള പ്രേമികൾ ഇന്നും കരുതുന്നുണ്ട് ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ ഹിസ്ബുള്ളയാണ് വിജയിച്ചത് എന്നൊക്കെ. അത്തരം സകല മൊണ്ണകളും ഈ വാർത്തയും വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കിക്കോളൂ. ഇസ്രായേലിന്റെ സൈന്യം ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമല്ല ആയിരുന്ന തെക്കൻ ലബനാനിലേക്ക്, ശക്തി കേന്ദ്രമെന്ന്, അതായത് ഈ തെക്കൻ ലബനാനിനെ കുറിച്ച് ഹിസ്ബുള്ള നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത് ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണ് തെക്കൻ ലബനാൻ എന്ന. എന്നാൽ അതൊക്കെ ഈ ഒരു യുദ്ധത്തോട് കൂടിയിട്ട് ആ ശക്തി കേന്ദ്രമൊക്കെ അങ്ങ് തകർന്ന് തരിപ്പണമായതാണ്. ഈ തെക്കൻ ലബനാനിലേക്കാണ് ഇസ്രായേലി സൈന്യം വലിയൊരു ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ഒരു ആക്രമണത്തില് രണ്ടുപേര് കൊല്ലപ്പെടുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ലബനീസ് ആരോഗ്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കി പുറത്തിറക്കിയിട്ടുള്ളത് ഇങ്ങനെയാണ്: ടയറിന് സമീപമുള്ള ടയർ ഡപ്പ പട്ടണത്തിൽ നടന്ന ആക്രമണത്തിൽ രണ്ടുപേര് കൊല്ലപ്പെട്ടു എന്ന് അവര് തന്നെ ഔദ്യോഗികമായിട്ട് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഇസ്രായേലി സൈന്യം ഈ വെടിനിർത്തലിലും ഈ ഹിസ്ബുള്ളയെ കൃത്യമായിട്ട് നിരീക്ഷിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു വാർത്ത കേൾക്കുമ്പോഴേക്ക് ആരും ചാടി വീയണ്ട, ഓ ഈ വെടിനിർത്തലിലും ഇസ്രായേൽ ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞ് ഇരവാദമൊന്നും ആരും ഉന്നയിക്കണ്ട. കാരണം മറ്റൊന്നുമല്ല, ഈ വെടിനിർത്തലില് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, തെക്കൻ ലബനാനില് ഹിസ്ബുള്ളയുടെ ഈ ശക്തി കേന്ദ്രങ്ങളൊക്കെ ആയിരുന്ന ഈ സ്ഥലങ്ങളില് ഹിസ്ബുള്ള ഭീകരര് ഏതെങ്കിലും തരത്തിൽ ആയുധ ശേഖരണമോ അതേപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ലിമിറ്റ് വെച്ചിട്ടുണ്ട്, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ കടന്നു വരരുത് എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള കരാറായിരുന്നു ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിലെ വെടിനിർത്തൽ കരാറ് എന്ന് പറയുന്നത്. അത്തരത്തിൽ ഏത് ലംഘിച്ചാലും ഇസ്രായേലി സൈന്യം ആക്രമിക്കുമെന്ന് ഇസ്രായേൽ ആ ഒരു വെടിനിർത്തൽ കരാറിൽ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ലംഘിച്ച സമയത്താണ് ഹിസ്ബുള്ള ഭീകരരെ സ്പോട്ടിൽ തന്നെ ഇസ്രായേലി സൈന്യം ആക്രമിച്ച് തരിപ്പണമാക്കിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ ഒരു വെടിനിർത്തൽ സമയത്തും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പോലും ഹിസ്ബുള്ള ഭീകരർക്ക് ഒന്ന് അനങ്ങാൻ പോലും സാധിക്കുന്നില്ല. ഈ ഹിസ്ബുള്ളയാണോ ഈ വെടിനിർത്തലിൽ ഹിസ്ബുള്ളയാണ് വിജയിച്ചത് എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിലെ മൊണ്ണകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ ഹിസ്ബുള്ള ഭീകരരൊക്കെ ഏതൊരു കരാറിനും തയ്യാറായിക്കൊണ്ടാ ഈ വെടിനിർത്തലിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി എങ്ങനെയെങ്കിലും ഒന്ന് ഇത് വെടിനിർത്തലിലേക്ക് എത്തിക്കൂ എന്ന് പറഞ്ഞ ഹിസ്ബുള്ള ഇസ്രായേൽ വിഷയത്തിലെ വെടിനിർത്തൽ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ ഇത് തന്നെ കണ്ടില്ലേ, തെക്കൻ ലബനാനില് ഇസ്രായേലിന്റെ അതിർത്തി ലംഘിച്ച് ഇസ്രായേലിലേക്ക് എത്തിയ കഥയല്ല നമ്മൾ പറയുന്നത്. തെക്കൻ ലബനാനില് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായിരുന്ന ലബനാനില് അവർക്കിപ്പോ ഭീകരവാദ പ്രവർത്തനം നടത്താൻ സാധിക്കുന്നില്ല. കൃത്യമായിട്ട് ഈ സമയത്ത് ഇസ്രായേൽ ഹിസ്ബുള്ളയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഹിസ്ബുള്ള വലിയ രീതിയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഇവരുടെ ലബനാനിൽ പോലും പുതിയ രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. 2022 മുതൽ ഈ ലബനാനിൽ ഒരു രാഷ്ട്രത്തലവനില്ലാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. ഈ ഹിസ്ബുള്ള ഭീകരര് തകർന്നതോട് കൂടിയിട്ട് അവിടെ പുതിയൊരു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കപ്പെട്ടു. അതും അമേരിക്കയുടെ പിന്തുണയോട് കൂടിയിട്ടുള്ളൊരു പ്രസിഡന്റാണിപ്പോ ലബനാനിൽ വന്നിട്ടുള്ളതും. ഇതൊക്കെ ആ ലബനാൻ ജനതയ്ക്ക് വളരെ പ്രതീക്ഷ നൽകുന്നതാ. അതൊക്കെ തന്നെ ഇസ്രായേലിനെ കൊണ്ട് കിട്ടിയ ഗുണമാണ് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ഹിസ്ബുള്ള ഭീകരര് തകർന്നതിന്റെ കൃത്യമായ മറ്റൊരു റിസൾട്ട് അല്ലേ സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായത്? ഇതൊക്കെ തന്നെ കേരളത്തിലെ സകല ഹിസ്ബുള്ള പ്രേമികളും കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ ഹിസ്ബുള്ള തകർന്ന് തരിപ്പണമായി. ഇസ്രായേല് ഒരു മൂലക്ക് ആക്കി വെച്ചിട്ടുണ്ട് ഈ ഹിസ്ബുള്ള ഭീകരരെ. ഇവരുടെ ഹാഷിം സഫീദ്ദീൻ, ഹസൻ നസ്രുള്ള, സകല ഭീകരവാദ മേധാവികളും തീർന്ന് അങ്ങനെ ഒരു വഴിക്കങ്ങ് ഇസ്രായേൽ ഈ ഹിസ്ബുള്ള ഭീകരരെ ആക്കി തീർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കേരളത്തിലെ ഈ ഹിസ്ബുള്ള പ്രേമികൾക്ക് ഒരു ബോധവും വെച്ചിട്ടില്ല. ഇപ്പോഴും വിളിച്ചു പറയാ, ഓ ഹിസ്ബുള്ളയായി വെടിനിർത്തലിൽ വിജയിച്ചത് എന്ന്. നാണമില്ലേ ഇസ്രായേലി സൈന്യം? നിങ്ങളത് ആലോചിക്കണം. ഇസ്രായേൽ ഒരേ സമയത്ത് എത്രത്തോളം വലിയ ഭീകര സംഘടനകളെയാ നേരിട്ടോണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഹിസ്ബുള്ള, ഹിസ്ബുള്ള എന്ന് പറയുന്നത് ലബനാനിലെ, അതായത് ഒരു രാജ്യത്തിനുള്ളിലെ മറ്റൊരു രാജ്യം എന്നായിരുന്നു ഈ ഹിസ്ബുള്ളയെ കുറിച്ച് കൃത്യമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചകൾ നടക്കാറുണ്ടായിരുന്നത്. 1 ലക്ഷത്തിലധികം സൈനിക സംവിധാനങ്ങള്, ഭീകരന്മാരുള്ളൊരു ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഭീകര സംഘടന. ആ ഭീകര സംഘടന ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി. മറ്റൊന്ന് ഗാസയിലെ ഹമാസ്, അവരെ കൊണ്ടാണല്ലോ ഇത് തുടങ്ങിയിട്ടുള്ളത് തന്നെ. മറ്റൊന്ന് സിറിയയിലെ ബഷാർ അൽ അസദിന്റെ ഭരണകൂടം. അത് മാത്രമല്ല അവിടെയുള്ള ഒരുപാട് സായുധ സംഘങ്ങള്. ഇതൊക്കെ തന്നെ ഇസ്രായേലി സൈന്യം ഒരേ സമയത്ത് നേരിട്ടോണ്ടിരിക്കുക. മറ്റൊന്ന് ഇറാഖിലെ സായുധ സംഘങ്ങള് വലിയ രീതിയിൽ ഈ ഇസ്രായേലിനെ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതേപോലെ ഇറാനിൽ നിന്ന് ആക്രമണങ്ങള്, അതേപോലെ ഇപ്പോ ഹൂത്തി യമനിൽ നിന്ന് ആക്രമണം. ഇസ്രായേൽ എന്നൊരു രാജ്യം ഒരു ഭാഗത്ത് നിന്നിട്ട് മറുഭാഗത്ത് സകലരും ഒരുമിച്ച് നിന്നിട്ട് ഇസ്രായേലിനെ തകർക്കാൻ നോക്കിയിട്ടും ഒരു തരത്തിലും ഇസ്രായേലിനെ തകർക്കാൻ പോയിട്ട് ഇസ്രായേലിലേക്ക് എത്താൻ പോലും സാധിക്കാത്തൊരു ഗതികെട്ട അവസ്ഥ ഭീകരന്മാർക്കൊക്കെ തന്നെ വന്നിരിക്കുന്നു. അതേസമയം ഇസ്രായേലിന്റെ സംവിധാനങ്ങൾ ഇപ്പൊ ലബനാനിലുണ്ട്, സിറിയയിലുണ്ട്, ഗാസയിലുണ്ട്. ഇസ്രായേൽ കൃത്യമായിട്ട് അടിച്ച് തകർത്ത് തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടുന്ന് കുറെ ആളുകളൊക്കെ വിളിച്ചു പറഞ്ഞ് കേൾക്കാം, ഓ ഇസ്രായേലിനെ ഹൂത്തി ആക്രമിച്ചു, ഇസ്രായേലിനെ ഹമാസ് ആക്രമിച്ചു. നാണമില്ല ഇമാതിരി കള്ള പ്രചരണമായി നടത്താന്.
ഹൂത്തി ഭീകരരൊക്കെ ആക്രമിക്കുന്നത് മിസൈൽ അയക്കുക എന്ന് മാത്രം. അതേസമയം ഇസ്രായേലി സൈന്യം ആക്രമിക്കുന്നത് അവരുടെ തലസ്ഥാന നഗരിയിലേക്ക്, യമന്റെയൊക്കെ തലസ്ഥാന നഗരിക്ക് മുകളിലേക്ക് അങ്ങെത്തുക. അതേപോലെ തന്നെ ലബനാനുമായിട്ട് പ്രശ്നം, ലബനാനിലെ ഹിസ്ബുള്ളയായിട്ട് പ്രശ്നം ഉണ്ടാകുമ്പോ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി സൈന്യം എത്തുക, ഗാസയിലേക്ക് ഇസ്രായേലി സൈന്യം എത്തുക. അതേപോലെ ഈ ഒരു സമയം വരെ ഇസ്രായേലിലേക്ക് ഒരു ഭീകരവാദ സംഘടനകൾക്കും കടന്നു കയറിയിട്ട് ഒരു ആക്രമണം നടത്താൻ സാധിച്ചിട്ടില്ല. മിസൈലൊക്കെ ഒളിച്ചിരുന്ന് അയക്കുന്നുണ്ട്, അതിൽ ചിലതൊക്കെ ചിതറിത്തെറിച്ച് വീഴുന്നുമുണ്ട്. അതൊക്കെ ഒരു യാഥാർത്ഥ്യം. പക്ഷെ ഒരു തരത്തിൽ പോലും ഇത്രയും രാജ്യങ്ങൾ, ഇത്രയും ഭീകര സംഘടനകൾ ഒരുമിച്ച് നിന്നിട്ട് പോലും ഇസ്രായേലിനെ തൊടാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. അത് മറ്റൊന്നു കൊണ്ടുമല്ല, നീതിക്ക് വേണ്ടി ഇസ്രായേൽ നിലകൊള്ളുന്നത് കൊണ്ടാ ഇത്തരത്തിലുള്ള വലിയ വിജയമായിട്ട് ഇസ്രായേൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേല് പോരാടുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാ. ഈ ഹമാസ് ആണെങ്കിലും ഹൂത്തികളാണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഇവരൊക്കെയുള്ള രാജ്യങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു സമാധാനവുമില്ല. ഇത്തരം ഭീകരവാദ സംഘടനകൾ എവിടെ വളരുന്നോ ആ രാജ്യം തന്നെ അങ്ങ് തകർന്നു പോവുക ചെയ്യാ. അപ്പൊ അത്തരം ഭീകര സംഘടനകളെ തകർക്കുന്നതിലൂടെ ലബനാനിലെ ഹിസ്ബുള്ള തകരുന്നത് ലബനാൻ ജനതയ്ക്ക് വലിയ ഗുണ. ഗാസയിലെ ഹമാസ് ഭീകരർ തകരുന്നത് ഗാസയിലെ ജനതയ്ക്ക് ഗുണ. യമനിലെ ഹൂത്തി ഭീകരർ തകരുന്നത് യമനിലെ ജനതയ്ക്ക് ഗുണ. ഈ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട വലിയൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ഇത്തരം സംഘടനകളെ ഇസ്രായേൽ തകർക്കുമ്പോൾ അവിടെയുള്ള രാജ്യത്തെ ജനങ്ങൾ വലിയ രീതിയിൽ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുന്നുമുണ്ട്. എന്നാൽ ഇവിടെ കുറെ ഭീകര സംഘടനകളെയും സ്നേഹിച്ചും പ്രേമിച്ചും നടക്കുന്ന ഒരുപാട് നെറികെട്ടവന്മാരുണ്ട്. ഇവര് നമ്മളെ സംബന്ധിച്ച് വലിയ അപകടകാരികളാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.